Chingavanam S N D P Gurudeva ക്ഷേത്രത്തിലെ meenachathayam മഹോത്സവത്തിന് സമാപനമായി. ശാഖയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ വർണ്ണാഭമായ താലപ്പൊലി ഘോഷയാത്രകൾ വേറിട്ട കാഴ്ചകളായി. വൈകിട്ട് ആറരയോടെ ഗുരുദേവ ക്ഷേത്രത്തിൽ മഹാദീപാരാധനയും ദീപക്കാഴ്ചയും നടന്നു. മേൽശാന്തി രമേശ് ശാന്തികളുടെ നേതൃത്വത്തിൽ സമൂഹ പ്രാർത്ഥനയും നടന്നു. രാത്രി ഒൻപത് മണിയോടെ ശാഖയുടെ ചെമ്പഴന്തി കുടുംബ യൂണിറ്റിലെ ഭക്തജനങ്ങൾ സംഘടിപ്പിച്ച താലപ്പൊലി ഘോഷയാത്ര ക്ഷേത്രത്തിലെത്തി.
ഗ്രാമത്തിൻ ഗ്രാമം.
ചെണ്ടമേളം, അമ്മൻകുടം എന്നിവയുടെ അകമ്പടിയോടെ എത്തിയ ഘോഷയാത്ര ഗുരുദേവ മണ്ഡപത്തിലെത്തിയ ശേഷം താലസമർപ്പണവും നടന്നു. രാത്രി പതിനൊന്നിന് പോളച്ചിറയിലെ ഗുരുദേവ ഭക്തജനങ്ങളും യുവജന സംഘ പ്രവർത്തകരുമൊരുക്കിയ ഘോഷയാത്രയും ക്ഷേത്രസന്നിധിയിലെത്തി. ഗുരുദേവ വിഗ്രഹം വഹിച്ച ഹംസരഥത്തിന് പിന്നാലെ നൂറുകണക്കിന് ഭക്തജനങ്ങൾ താലങ്ങളുമേന്തി ക്ഷേത്ര സന്നിധിയിലെത്തി. വാദ്യമേളങ്ങളും നൃത്തരൂപങ്ങളും ഘോഷയാത്രയെ വേറിട്ടതാക്കി. ശേഷം ഭാരവാഹികളുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി കൊടിയിറക്കി. തുടർന്ന് മംഗളപൂജയും വലിയ കാണിക്കയും നടന്നു. ശാഖാ പ്രസിഡന്റ് സുരേഷ് കെ കൃഷ്ണൻ ആദ്യ കാണിക്ക സമർപ്പിച്ചു. News bureau, Kottayam.